സയ്യിദുൽ ബശർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ചരിത്രം ഇൻഷാ അല്ലാഹ് നാം ഇന്ന് കാണാൻ പോകുന്ന അധ്യായം തഫാഖുമുൽ മസാഇബി വ തതാബുൽ മതായിബ്. ഒരുപാട് അപകടങ്ങൾ തുടരെ തുടരനായി വന്ന് അത് തരണം ചെയ്യേണ്ടി വരുന്നു. അതുപോലെ ഒരുപാട് ക്ഷീണങ്ങൾ സൃഷ്ടിക്കുന്ന നിരന്തരം അവസരങ്ങൾ ഉണ്ടാകുന്നു. ഇതാണ് ഇന്നത്തെ വിഷയം. ഇന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തഖദ്ദമ ബിദഅവതിഹി സ്വാബിറൻ മുസാബിറൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുത്തെ പ്രബോധന പ്രവർത്തനവുമായി മുന്നോട്ട് വന്നു, ക്ഷമയോടെ മുസാബിറൻ ഉറച്ചു നിന്നുകൊണ്ട്. ഫകാന യത്ബഉ നാസ യത്തബിഉ നാസ അല്ലെങ്കിൽ യത്ബഉ നാസ ബിനസീഹത്തിഹി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നസീഹത്തുമായി ജനങ്ങളെ പിന്തുടരും. ബശീറൻ വ നദീറൻ, ബഷീറും നദീറുമായിട്ട് സ്വർഗം സന്തോഷ വാർത്ത അറിയിച്ചുകൊണ്ടും നരകം മുന്നറിയിപ്പ് നൽകിക്കൊണ്ടും നബി തങ്ങള് പിന്നാലെ നടന്നു. ലൈലൻ വനഹാറൻ, രാത്രിയും പകലും. ഫി മജാമിഇഹിം, അവരുടെ സംഗമസ്ഥാനങ്ങളിലെല്ലാം. വമഹാഫിഹിം, അവരുടെ ആഘോഷവേളകളിലെല്ലാം. വമവാസിമിഹിം, അവരുടെ സീസണുകളിൽ ഒരുമിച്ച് കൂടുന്ന സ്ഥലങ്ങളിൽ. വമനാസിലിഹിം, അവരുടെ താമസ സ്ഥലങ്ങളിൽ, എല്ലായിടത്തും നബി തങ്ങൾ ചെന്ന് കാണുകയാണ് ജനങ്ങളെ. ഫനസബത്തു ഖുറൈശുൻ ലഹു വലി അസ്ഹാബിഹി കുല്ല അദാവത്തി. ആ സമയത്ത് ഖുറൈശികൾ സ്ഥാപിച്ചു നബിതങ്ങൾക്കും വലി അസ്ഹാബിഹി, നബിതങ്ങളെ പിന്തുടരുന്നവർക്കും കുല്ല അദാവത്തിൻ ശത്രുത തീരുമാനിച്ചു. വാതുലഖു അലൈഹിം കുല്ല ഫിത്നത്തിൻ, നബിതങ്ങൾക്കും നബിതങ്ങളെ പിന്തുടരുന്നവർക്കെതിരെ അവര് എല്ലാ നാശവും ഉണ്ടാക്കി ഇളക്കി പുറപ്പെട്ടു. ഫകാന മിൻ അശദ്ദിൻ നാസി അദാവത്തൻ, ഏറ്റവും കൂടുതൽ ശത്രുതയുള്ള ആള് അബൂലഹബായിരുന്നു. ഫഹാദ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഖൂമു ഫീ സൂഖി ദിൽ മജാസ്. നബിതങ്ങൾ അങ്ങാടിയിൽ ചെന്ന് നിന്ന് വഹുവ യഖൂൽ, നബിതങ്ങൾ സംസാരിക്കുകയാണ്. അയ്യുഹന്നാസ്, ജനങ്ങളെ, ഖുലു ലാ ഇലാഹ ഇല്ലല്ലാഹു തുഫ്ലിഹു, നിങ്ങൾ ലാ ഇലാഹ ഇല്ലല്ലാഹു പ്രഖ്യാപിച്ച് വിജയത്തിലേക്ക് വരൂ. വന്നാസു മുജ്തമിയൂന അലൈഹി, ജനങ്ങളത് കേൾക്കുകയാണ് ഒരുമിച്ച് കൂടി. ഫയഖൂലു മിൻ വറാഇഹി, പിന്നാലെ വന്നിട്ട് അബൂലഹബ് പറയും, ഇന്നഹു സ്വാബിഉൻ കാദിബുൻ, ഇയാൾ കളവ് പറയാണ്, ഇയാൾ മതത്തിൽ നിന്നൊക്കെ പുറത്തുപോയ ആളാണ്. യത്തബിഉഹു ഹൈസു ദഹബ്, എവിടെ പോയാലും പിന്നാലെ കൂടും. വബഅദ അബി ത്വാലിബിൻ, അബൂ ത്വാലിബിന്റെ മരണശേഷം തഫാഖമത്ത് അലൈഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൽ മസായിബ്, നബി തങ്ങൾക്ക് ഒരുപാട് മുസീബത്തുകൾ, അപകടങ്ങൾ ഒന്നിച്ചു വന്നു. തതാബഅത്ത് അലൈഹിൽ മത്തായിബ്, ക്ഷീണിപ്പിക്കുന്ന കാര്യങ്ങൾ തുടർച്ചയായി വന്നു. ഫനാലത്ത് മിൻഹു സുഫഹാഉ ഖുറൈശിൻ, ഖുറൈശികളിലെ ഈ കേടികൾക്ക്, രണ്ടാം നമ്പർ കക്ഷികൾക്ക് അവർക്ക് സാധിച്ചു. മാലം യനാലു ഫി ഹയാത്തിഹി, അബൂ താലിബിന്റെ ഹയാത്ത് കാലത്ത് കഴിയാത്ത പലതും സാധിക്കാൻ തുടങ്ങി. അവർക്ക് ചെയ്യാൻ പറ്റാത്തതൊക്കെ ചെയ്യാൻ തുടങ്ങി. ഹത്താ നസറ ബഅ്ദുഹും തുറാബ അലാ റസിഹി, ചിലരൊക്കെ മണ്ണ് വാരി തലയിലിടാൻ തുടങ്ങി. ഫദഖല ബൈതഹു, ഒരു ദിവസം നബി തങ്ങൾ വീട്ടിലേക്ക് വരികയാണ്. വത്തുറാബു അലാ റസിഹി, തലയിൽ മണ്ണുണ്ട്. ഫജഅലത് ഇഹ്ദാ ബനാതിഹി തഗ്സിലുഹു, തന്റെ പെൺമക്കളിൽ ഒരാൾ അത് കഴുകി കൊടുക്കുകയാണ്. വഹിയ തബ്കി, ആ മോളിങ്ങനെ കരയുന്നു. അൻ റസിഹി, തലയിൽ ഇത് കണ്ടിട്ട് കരയാണ്. വതറഹ ബഅ്ദുഹുമുൽ അദാ ഫി ബുർമത്തിഹി, ചിലരുകളൊക്കെ അഴുക്കുകൾ കൊണ്ടുവന്ന് ചട്ടിയിൽ കൊണ്ടുവന്ന് ഇട്ടു. അഖ്ബല ഉഖ്ബത്തു ബിൻ അബി മുഐത്ത്, ഉഖ്ബത്തു ബിൻ അബി മുഐത്ത് എന്ന് പറയുന്ന മനുഷ്യൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യുസല്ലി, നബി തങ്ങൾ നിസ്കരിക്കുമ്പോ അങ്ങോട്ട് വന്നു. ഇൻദൽ ബൈത്തി, കഅബയുടെ അടുത്ത് വെച്ച്. ഫലവ്വാ സൗബഹു ഫി ഉനുഖിഹി, അങ്ങനെ കഴുത്തിൽ ആ തുണിയിട്ട് മുറുക്കി. ഫഖനഖഹു ഖനഖൻ ശദീദൻ, ശക്തമായി കഴുത്തിൽ കഴുത്തിട്ട് മുറുക്കി. ഫഅഖ്ബല അബൂബക്കർ റളിയല്ലാഹു അൻഹു, നബി അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു വന്നു. ഫഅഖദ ബിമൻകിബൈഹി, ഈ മനുഷ്യന്റെ തോളിൽ പിടിച്ചു. ഫദഫഅഹു അൻ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി തങ്ങളിൽ നിന്ന് തള്ളി മാറ്റി. എന്നിട്ട് സുമ്മഖാല, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ചോദിച്ചു, അത്തഖ്തുലൂന റജുലൻ അൻ യഖൂല റബ്ബി അല്ലാഹ്, അല്ലാഹു ആണ് റബ്ബ് എന്ന് പറഞ്ഞതിന്റെ പേരിൽ നിങ്ങൾ ഒരാളെ കൊലപ്പെടുത്തുകയാണോ? ലാ ഇലാഹ ഇല്ലല്ലാഹു പറഞ്ഞതിന്റെ പേരിൽ മാത്രം നിങ്ങൾ കൊലപ്പെടുത്തുകയാണോ? വഖദ് ജാഅക്കും ബിൽ ബയ്യിനാത്തി മിൻ റബ്ബിക്കും, അദ്ദേഹം ഒരുപാട് തെളിവുകൾ നിങ്ങൾക്ക് കൊണ്ടുവന്ന് കാണിച്ചു തന്നിട്ടില്ലേ? വഅഖ്ബല അബൂജഹലിൻ, അബൂജഹൽ മുന്നോട്ട് വന്നു. മറ്റൊരു സമയം യതൗ ഫി ഉനുഖി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി തങ്ങളുടെ കഴുത്തിൽ ചവിട്ടാൻ വേണ്ടി. വഹുവ ഫീ സ്വലാത്തിഹി, നബി തങ്ങൾ നിസ്കരിക്കുമ്പോൾ. ഫഹീല ബൈനഹു വബൈന ദാലിക്, ആ സമയത്ത് അബൂജഹലിന്റെ ഈ ഇടയിൽ മറയിടപ്പെട്ടതാണ്. ഇങ്ങനെ ഒരുപാട് സംഭവങ്ങൾ നടക്കും. ബൈനമാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യുസല്ലി ഇൻദൽ ബൈത്ത്, കഅബയുടെ അടുത്ത് വെച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിസ്കരിച്ചു കൊണ്ടിരിക്കുമ്പോ അബൂജഹലിൻ വ അസ്ഹാബുഹു ജുലൂസുൻ, അബൂജഹലും കൂട്ടരും ഇങ്ങനെ സമീപത്തിരിക്കുന്നുണ്ട്. വസമ്മ സല ബഈരിൻ, ഒരൊട്ടകത്തിന്റെ കുടൽമാലയുണ്ട് അവിടെ. നുഹറത്ത് ബിൽ അംസ്, തലേദിവസം അറക്കപ്പെട്ട, കഴിഞ്ഞ ദിവസം അറക്കപ്പെട്ട ഒരു ഒട്ടകത്തിന്റെ കുടൽമാലയുണ്ട് അപ്പുറം കിടക്കും. ഫനദബ അബൂജഹലിൻ, അബൂജഹൽ വിളിച്ചു. മയ്യഖുദു, ഒരു വെല്ലുവിളി സ്വരത്തിൽ, മയ്യഖുദു ഹാദസ്സല, ആരാണ് ഈ കുടൽമാല എടുത്തിട്ട് ഫയളഉഹു അലാ കത്തിഫി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇദാ സജദ, നബി തങ്ങൾ ഈ സുജൂദ് ചെയ്യുന്ന സമയത്ത് ആരാണ് കൊണ്ടുപോയി തലയിലിടുക എന്ന് ചോദിച്ചു. ഫന്തദബ ലിദാലിക അഷ്ഖൽ ഖൗം, ആ സമൂഹത്തിലെ ഏറ്റവും വൃത്തികെട്ട മനുഷ്യൻ അതിന് തയ്യാറായി. ഉഖ്ബത്തു ബിനു അബീ മുഅയ്ത്താണത്. ഫസ്തൽഹഖു, അവരെല്ലാം ആർത്ത് ചിരിച്ചു. ജഅല ബഅദുഹും യമീലു ഇലാ ബഅദിൻ, പരസ്പരം ഒരാൾ മറ്റേയാൾ മേലെ വീണുകൊണ്ട് അങ്ങനെ ചിരിച്ചു ആഹ്ലാദിച്ചിട്ട്. അന്നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സാജിദു, നബി തങ്ങൾ സുജൂദ് പോവുകയാണ്. മാ യർഫഉ റഅസഹു, സുജൂദിലിരിക്കുകയാണ്, സുജൂദ് പോയിരിക്കുകയാണ്. മാ യർഫഉ റഅസഹു, തല ഉയർത്തുന്നില്ല. ഹത്താ ജാഅത്ത് ഫാത്തിമത്തു, അങ്ങനെ ഫാത്തിമ വന്നിട്ട് ഫതറഹത്തുഹു അൻഹു, അതെടുത്ത് കളഞ്ഞു. ഫലമ്മാ ഖളൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വലാത്തഹു, നബി തങ്ങൾ നിസ്കാരം നിർവഹിച്ച് കഴിഞ്ഞപ്പോ റഫഅ റഅസഹു, തല ഉയർത്തിയിട്ട് സുമ്മ ദഅ അലൈഹിം സലാസൻ, 3 വട്ടം നബി തങ്ങൾ ഇവർക്കെതിരെ ദുആ ചെയ്തു. അല്ലാഹുമ്മ അലൈക ബി ഖുറൈശ്, ഈ ഖുറൈശികളെ പഠിച്ചോനെ നീ പിടികൂടണേ. അല്ലാഹുമ്മ അലൈക ബി അബീ ജഹൽ, അബൂ ജഹൽ ബിൻ ഹിഷാം, അബൂ ജഹൽ ബിൻ ഹിഷാമിനെ നീ തകർക്കണേ. ഉത്ബത്തു ബിൻ റബീഅ, അതുപോലെ ഷൈബത്തു ബിൻ റബീഅ, വലീദ് ബിൻ ഉത്ബ, ഉമയ്യത്ത് ബിൻ ഖലഫ്, ഉഖ്ബത്തു ബിൻ അബീ മുഐത്ത്, അമ്മാറത്തു ബിനുൽ വലീദ്, ഇവരുടെ പേരെടുത്ത് പറഞ്ഞിട്ട് ഇവരെയെല്ലാം തകർക്കണേ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അന്ന് ദുആ ചെയ്തു. ഫഹാഉലാഇ സബ്അ, ഈ 7 കൂട്ടരും ഹലക്കു ജമീഅൻ, എല്ലാരും നശിച്ചുപോയി. ബിൽ ഖിസി വൽ ഹവാൻ, വളരെ നിന്ദിതമായി നീചമായി അവർ നശിച്ചുപോയി. ഫഅബൂ ജഹലിൻ വ ഉത്ബത്തു വ ശൈബത്തു വൽ വലീദ്, ഇവരെല്ലാം ഖുതിലു കൊല്ലപ്പെട്ടത് ബി ബദറിൻ, ബദറിന്റെ രണാങ്കണത്തിലാണ്. ഉൽഖൂഫിൽ ഖലീബ്, അവിടെയുള്ള പൊട്ടക്കിണറ്റിൽ അവരെ വലിച്ചെറിയപ്പെട്ടു. ഉമയ്യത്തു ഖുതില ബി ബദറിൻ, ബദറിൽ ഉമയ്യത്ത് കൊല്ലപ്പെട്ടു. ഫന്തഫഖ ഫതഖത്ത, അങ്ങനെ വീർത്ത് തകർന്നുപോയി. ഫഅൽഖൗ അലൈഹി തുറാബ്, എല്ലാവരും അതിന്റെ മേലെ മണ്ണിട്ട് മൂടേണ്ടി വന്നു. വഉഖുബത്തു ഖുതില സുബ്റൻ ബിഅംദിഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഉഖുബയും അതുപോലെ തന്നെ കൊല്ലപ്പെട്ടു. ഇന്ദ മർജിഹിം മിൻ ബദറിൻ, ബദർ കഴിഞ്ഞ് മടങ്ങുമ്പോ അവർ കൊല്ലപ്പെട്ടു. വഅമ്മാറത്തു ഹലക ബി അർളിൽ ഹബ്ശ, അബ്സീനിയയിൽ വെച്ച് അമ്മാറത്ത് ഒറ്റക്ക് ത്വരീതൻ വഹീദൻ, ഒറ്റക്ക് കിടന്ന് ചത്തുപോയി. അങ്ങനെ എല്ലാവരും തകർന്നുപോയി. ഇതിലുള്ള വലിയൊരു പാഠം ഒന്ന്, ത്യാഗങ്ങളുടെ വലിയ അധ്യായമായിരുന്നു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടേത്. അതായത് വളരെ പ്രിയപ്പെട്ട അബൂ താലിബും തന്റെ പ്രിയ പത്നി ബീവി ഖദീജ റളിയല്ലാഹു അൻഹയും അതുപോലെ അബൂ താലിബും 3 ദിവസത്തിന്റെ വ്യത്യാസത്തിൽ മരണപ്പെട്ട സന്ദർഭം. അതിനുശേഷം വല്ലാത്ത പ്രയാസങ്ങൾ നേരിട്ടു. അതികഠിനമായ നിന്ദിക്കലുകളും ആക്രമണങ്ങളും നിസ്സാരപ്പെടുത്തലും അനുഭവപ്പെട്ടു. ഇതെല്ലാം അനുഭവപ്പെട്ടപ്പോഴും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പരമാവധി ക്ഷമിച്ചു. പക്ഷേ വളരെ ഒരു നിലക്കും അസഹനീയമായ പ്രയാസങ്ങൾ ഉണ്ടായപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ദുആ ചെയ്തു. ആ ദുആ ചെയ്തവരെ പൂർണ്ണമായി നശിപ്പിക്കപ്പെട്ടു. ഇതാണ് ഈ ചരിത്രത്തിലെ ആ വലിയൊരു പാഠം. എപ്പോഴും ക്ഷമയുടെ അധ്യായം അത് വലിയ മാറ്റങ്ങൾ സൃഷ്ടിക്കും. അതേസമയത്ത് അധികമായി ഒരു സത്യത്തിനെതിരെ, വെളിച്ചത്തിനെതിരെ തുനിയുന്നത് അത് എന്നും വിജയിക്കുകയില്ല, അത് പരാജയപ്പെടും ഒരു നാൾ എന്നത് ഈ ചരിത്രത്തിലെ വലിയൊരു പാഠമാണ്.